ട്രഷറിയിൽ നിന്നും പെൻഷൻ വാങ്ങി വരികയായിരുന്ന വയോധികന്റെ കയ്യിൽ നിന്ന് പണം അപഹരിച്ച കുപ്രസിദ്ധ മോഷ്ടാവ് പത്തനംതിട്ടയിൽ പിടിയിൽ. കൊല്ലം സ്വദേശി രാജീവ് എന്ന ഇരുട്ട് രാജീവാണ് പത്തനംതിട്ട പോലീസിന്റെ പിടിയിലായത്. കുമ്പഴയിൽ വെച്ച് പരിചയം നടിച്ച് വർഗീസ് എന്ന വയോധികന്റെ 20,000 രൂപയാണ് ഇയാൾ തട്ടിയെടുത്ത് മുങ്ങിയത്.
ആദ്യം പരിചയം നടിച്ച് അടുത്തുകൂടും. ബന്ധുവാണെന്നും സുഹൃത്താണെന്നും ബന്ധുവിന്റെ ബന്ധുവാണെന്നുമൊക്കെ പറയും. ഒപ്പമിരുന്ന് ചായയും വെള്ളവുമൊക്കെ കുടിക്കും. കണ്ണു തെറ്റിയാൽ കയ്യിലുള്ളത് അടിച്ചു മാറ്റി മുങ്ങും. രാജീവ് എന്ന കൊല്ലം എഴുകോൺ സ്വദേശി ഇരുട്ടു രാജീവ് എന്ന കുപ്രസിദ്ധ മോഷ്ടാവ് ഇങ്ങനെയാണ് മോഷണം നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഇന്നലെ പത്തനംതിട്ട കുമ്പഴയിലായിരുന്നു ഇയാളുടെ മോഷണം. കുമ്പഴ സ്വദേശിയും മുൻ സ്കൂൾ അറ്റൻഡറുമായ വർഗീസ് ട്രഷറിയിൽ നിന്ന് പെൻഷൻ വാങ്ങി വരും വഴി പിന്തുടർന്ന രാജീവ് പതിയെ പരിചയം നടിച്ച് അടുത്തുകൂടി. ബന്ധുവിന്റെ ബന്ധുവാണെന്ന് വർഗീസിനോട് പറഞ്ഞു. വർഗീസ് വെള്ളം വാങ്ങാൻ തൊട്ടടുത്ത കടയിലേക്ക് പോയ തക്കത്തിന് 20,000 രൂപ അടിച്ചുമാറ്റി മുങ്ങി.
അപ്പോൾ മെനഞ്ഞാന്നിവിടെ സംഭവിച്ചത്, വർഗീസ് എന്ന് പറയുന്നൊരു 74, 78 വയസ്സോളമുള്ള ചേട്ടൻ പെൻഷൻ വാങ്ങി 20,000 രൂപ വാങ്ങി വരുന്ന വഴിക്ക് അപ്പച്ചാന്ന് പറഞ്ഞ് വിളിച്ച് എന്നെ പരിചയമില്ലേ, ഞാൻ മരുമകളുടെ ബന്ധുവാണ് എന്നൊക്കെ പറഞ്ഞ് അടുത്തുകൂടി ഇതാ ഈ കടയിൽ വന്നിട്ട് മീനൊക്കെ മേടിക്കാൻ അദ്ദേഹത്തിന്റെ കൂടെ കൂടി സഹായിച്ചു. എന്നിട്ട് അങ്ങോട്ട് പോയപ്പം ഈ പൈസ ഞാൻ പിടിക്കാം എന്നൊക്കെ പറഞ്ഞ് മേടിച്ച് വെച്ചിട്ട് കുറച്ച് വെള്ളം മേടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഈ ചേട്ടൻ വെള്ളം മേടിക്കാനായിട്ട് റോഡ് ക്രോസ് ചെയ്ത് പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ആളിനെ കാണുന്നില്ല.
CCTV കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ദൃശ്യങ്ങൾ ലഭിച്ചു. തിരുവനന്തപുരത്ത് നിന്നും മറ്റും തെരഞ്ഞെടുപ്പിനായി സ്ഥലം മാറി വന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ആളെ പിടികിട്ടി. ഇരുട്ട് രാജീവിനെ അവിടങ്ങളിലുള്ള പോലീസുകാർക്ക് നല്ല പരിചയമാണ്.
ട്രിവാൻഡ്രമുണ്ട്, പിന്നെ ട്രിവാൻഡ്രം റൂറൽ വെഞ്ഞാറമൂട് സ്റ്റേഷനുണ്ട്, കിളിമാനൂരുണ്ട്, ആറ്റിങ്ങലുണ്ട്, പള്ളിക്കലുണ്ട്, കൊല്ലം റൂറൽ പൂയപ്പള്ളി, കൊല്ലം സിറ്റി പാരിപ്പള്ളി, കോട്ടയം വെസ്റ്റ് തുടങ്ങി മിക്കവാറും എല്ലാ തെക്കനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പോൾ മറ്റ് ജില്ലകളിലൊക്കെ തീർന്നതിന് ശേഷമാണ് പത്തനംതിട്ടയിലോട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത്.
തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലായി ഏതാണ്ട് 30-ലധികം കേസുകൾ ഇരുട്ട് രാജീവിനെതിരെയുണ്ട്. പത്തനംതിട്ട SI ഷാനിന്റെ നേതൃത്വത്തിലുള്ള സംഘം കൊല്ലം ഏഴുകോണിൽ വെച്ചാണ് ഇയാളെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 പത്തനംതിട്ട.